കടത്തൂർ കാവിൽ ഭുവനേശ്വരി ക്ഷേത്രത്തിൽ സപ്താഹയജ്ഞത്തിന് തുടക്കമായി. പതിമൂന്നിന് യജ്ഞം സമാപിക്കും. പുതിയവിള രഘുനാഥ് പോറ്റിയാണ് യജ്ഞാചാര്യൻ.
ഉണ്ടെങ്കിൽ മാത്രമേ ഭ- സാത്വിക ഭാവം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഗർവ്, അഹങ്കാരം എന്ന ചിന്ത ഇല്ലാതാകണമെങ്കിൽ എന്ത് വേണം? ഭക്തി വേണം.
കടത്തൂർ കാവിൽ ശ്രീ ഭുവനേശ്വരി ക്ഷേത്രത്തിൽ സപ്താഹ ജ്ഞാനയജ്ഞത്തിന് തുടക്കമായി. ഇതോടനുബന്ധിച്ച് ഭദ്രദീപ പ്രതിഷ്ഠയും നടന്നു. ഗ്രന്ഥ നമസ്കാരം, ഭാഗവത പാരായണം, വിഷ്ണു സഹസ്രനാമം, ഗ്രന്ഥ നമസ്കാരം എന്നിവയും നടത്തി. വരാഹ അവതാരത്തോടെയാണ് ഭാഗവത പാരായണം ആരംഭിച്ചത്. പുതിയവിള രഘുനാഥ് പോറ്റിയാണ് യജ്ഞാചാര്യൻ. തന്ത്രി അമ്പലപ്പുഴ പുതുമനയില്ലത്ത് ദാമോദരൻ നമ്പൂതിരിയുടെയും പോക്കോട്ടുമഠം ഋഷികേശ് രാമാനന്ദ പൈയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. മനോജ് നമ്പൂതിരിയാണ് യജ്ഞഹോതാവ്.
എന്നാൽ ഇത് കേൾക്കുന്തോറും കേൾക്കുന്തോറും സിദ്ധ ഔഷധമാണ്. ഇതിനകത്തെ ഓരോ വാക്കുകളും മന്ത്രങ്ങളാണ്. അതും ഭാഗവതം എന്ന് പറയുന്നത് എന്താ? പ്രത്യക്ഷ കൃഷ്ണേവകി, ഭഗവാന്റെ വാഗ്മയ സ്വരൂപമാണ്, പ്രത്യക്ഷ ഭാവത്തിലുള്ള ഗ്രന്ഥമാണ് ഭാഗവതം. കേട്ടാലും കേട്ടാലും മതി വരാത്ത. അതുകൊണ്ടാണല്ലോ പത്മാദി പുരാണങ്ങളൊക്കെയും നന്ന് എങ്കിലും ആത്മതത്വത്തെ അറിഞ്ഞിടുവാനുള്ള ഗ്രന്ഥമാണ് ഭാഗവതം. ആ ഭാഗവതം രാജാവേ അങ്ങ് കേട്ടോളൂ, അങ്ങ് ഇപ്പൊ അനുഭവിക്കുന്ന ദുരിതത്തിൽ നിന്നും അങ്ങേക്ക് മുക്തി നേടാനുള്ള ഏകമാർഗം ഭാഗവതം കേൾക്കുന്നത് കൊണ്ട് മാത്രമാണ് എന്നാണ് ശ്രീശുക ബ്രഹ്മർഷി ആരോട് പറഞ്ഞത്? പരീക്ഷിത് മഹാരാജാവിനെ അറിയിച്ചത്.
യജ്ഞം പതിമൂന്നിന് സമാപിക്കും. News bureau, Thazhava.